വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച കെ സി വാസു സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. C C Mukundan M L A ഉദ്ഘാടനം നിർവഹിച്ചു. മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഹാൾ നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairperson Mallika Devan, vice president V R Jith, standing committee ചെയർമാൻമാരായ തപതി K A, Jyothi Raveendran, Sudheer Pattali, block panchayat അംഗം വസന്ത ദേവലാൽ, ജനപ്രതിനിധികളായ E P Ajay Ghosh, B K Manilal, K K Praharshan, Mani Unnikrishnan, Anitha Karthikeyan, Reshmi Shijo, Siji Suresh, Ajmal Sherif, Shine Nediyirippil, Vaishakh Venugopal, panchayat secretary Bindu, chairperson Sunitha Babu, vice chairperson Shailaja Jayalal, പൊതുപ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
രംഗത്തുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ച് കെ സി വഹിച്ച പങ്ക് എല്ലാവരും എല്ലാവർക്കും വേണ്ടി ആമുഖമായി ചൂണ്ടിക്കാട്ടി കൊടുക്കുക, മുദ്ര വയ്ക്കുക എന്നൊരു ആശയമാണ് നമ്മുടെ കെ സി സഖാവ് കെ സി വാസേട്ടൻ ശീലിപ്പിച്ചത്. ഞാൻ പഴയകാല അനുഭവം, പഴയകാല മെമ്പർമാരുടെ അനുഭവം പറയാൻ കാരണം ഞാനും പഴയകാല മെമ്പറാണ്. നമുക്കറിയാം, ആ പഞ്ചായത്തിൻ്റെ വികസന രംഗത്ത് സർക്കാർ തരുന്ന ഫണ്ട് പ്ലസ് തനത് ഫണ്ട്, ആരെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് റോഡുകളിലും ചില വർക്കുകളൊക്കെ നടത്താൻ പഴയ കാലത്ത് നമുക്കുണ്ടായിരുന്ന തീരുമാനം. അതൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടലിന്റെ ഫലമായി ജനകീയ ആസൂത്രണം, നമ്മുടെ കേരളത്തിലും അതുപോലെ മറ്റ് ഇന്ത്യ സംസ്ഥാനത്തിലും നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിലും.
ഹാളിനെ നവീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കാനായിട്ട് കഴിഞ്ഞതിൽ ഇന്ന് ഇരുപതിൽ നിന്ന് ഞങ്ങൾ പത്തൊമ്പതായിട്ട് നിൽക്കുമ്പോൾ ഏറെ വിഷമവും അതിലേറെ സന്തോഷവുമുണ്ട്. നമ്മളുടെ കെ സി വാസു ഹാള് മുൻപത്തെ അവസ്ഥ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കറണ്ട് പോയപ്പോൾ നമ്മൾ അനുഭവിച്ച ആ അവസ്ഥ തന്നെയായിരുന്നു. പക്ഷേ പഴക്കമേറിയ ബിൽഡിംഗ് ആയതുകൊണ്ട് നമ്മൾക്ക് ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഏറെ ആശങ്കയായിരുന്നു, എങ്ങനെ ചെയ്യണമെന്നുള്ളത്. പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്ലാൻ ക്ലർക്കായിരുന്ന വിദ്യ അവരുടെ ഒരു ആശയമായിരുന്നു ഇത്തരത്തിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളുടെ ഭരണസമിതിയുടെ ആ ഒരു വലിയ ആശയത്തുമ്മലാണ് ഇങ്ങനെ നമ്മൾക്കിപ്പോൾ ഒരു ഭംഗിയായിട്ടുള്ള ഒരു ഹാള് നവീകരിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.